എല്ലാവർക്കും നമസ്തേ. സനാതനധർമ്മം, അതാണ് പരമപ്രധാനം. ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് സനാതനധർമ്മം. ഇത് എന്തോ മോശമായ ഏർപ്പാടാണെന്നും ഇത് വരേണ്യവർഗത്തിന് വേണ്ടി മാത്രമുള്ള എന്തോ ഒന്നാണെന്നുമൊക്കെ വരുത്തി തീർക്കുവാൻ ആധുനിക കാലഘട്ടത്തിൽ ചിലർ നടത്തുന്ന ബോധപൂർവമായ ശ്രമം. അതുകൊണ്ട് തന്നെ വളരെ പ്രാമുഖ്യമുള്ള നമ്മുടെ ജീവിതത്തിന്റെ മർമ്മം എന്നത് സനാതനധർമ്മമാണ്. സനാതനം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ചിരപുരാതന നിത്യനൂതന ഇതി സനാതന. ചിരപുരാതനമാണ്, നിത്യനൂതനമാണ്, അതാണ് സനാതനം. ഇതറിഞ്ഞ് ജീവിക്കുവാൻ എല്ലാവർക്കും കഴിയണം. നമസ്തേ.